നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ബജാജ് ഹൗസിംഗ് ഫിനാൻസ് ഐപിഒ നിക്ഷേപയോഗ്യമോ? ഭവന വായ്പാ സ്ഥാപനമായ ബജാജ് ഹൗസിംഗ് ഫിനാൻസിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ ഇന്ന് തുടങ്ങി. സെപ്റ്റംബർ 11 വരെയാണ് ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാവുന്നത്. 66 മുതൽ 70 രൂപയാണ് ഐപിഒയുടെ ഓഫർ വില. 10 രൂപ ഫേസ് വാല്യൂ ഉള്ള 214 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. സെപ്റ്റംബർ 16-ന് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 6560 കോടി രൂപയാണ് കമ്പനി ഐപിഒ വഴി സമാഹരിക്കുന്നത്. 3000 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 3560 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് ഐപിഒ. പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുക കമ്പനിയുടെ മൂലധന അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനും പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. കഴിഞ്ഞ സാമ്പത്തിക വർഷം 1731 കോടി രൂപയാണ് കമ്പനി കൈവരിച്ച ലാഭം. 38% വളർച്ചയാണ് ലാഭത്തിലുണ്ടായത്. 2022-23-ൽ ലാഭം 1258 കോടി രൂപയായിരുന്നു. ബുക്ക് വാല്യൂവിന്റെ 3.7 മടങ്ങാണ് ഇഷ്യൂ വില. സമാന മേഖലയിലുള്ള കമ്പനികളുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞ മൂല്യത്തിലാണ് ഇഷ്യൂ വില നിശ്ചയിച്ചിരിക്കുന്നത്. ഉയർന്ന ഓഫർ വില പ്രകാരം കമ്പനിയുടെ വിപണി മൂല്യം 58,300 കോടി രൂപയായിരിക്കും. ബജാജ് ഹൗസിംഗ് ഫിനാൻസിന്റെ ആസ്തിമേന്മ ഉയർന്ന നിലവാരത്തിലാണ് ഉള്ളത്. ഉയർന്ന അറ്റ പലിശ മാർജിനും നിലനിർത്താൻ കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. വിവിധ ഘടകങ്ങൾ കണക്കിലെടുത്ത് ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഗ്രേ മാർക്കറ്റിൽ 80%-ലേറെ പ്രീമിയമാണ് ബജാജ് ഹൗസിംഗ് ഫിനാൻസിന്റെ ഐപിഒയ്ക്കുള്ളത്. ഓഹരി വിപണിയിൽ കരകയറ്റം. തുടർച്ചയായ 3 ദിവസത്തെ ഇടിവിന് ശേഷം ഓഹരി വിപണി ഇന്ന് മുന്നേറ്റം നടത്തി. Nifty ഇന്ന് 25,950 പോയിന്റ് തൊട്ടടുത്തായാണ് ക്ലോസ് ചെയ്തത്. sensex 375 പോയിന്റ് ഉയർന്ന് 81,559-ലും nifty 84 പോയിന്റ് നേട്ടത്തോടെ 24,936-ലുമാണ് ക്ലോസ് ചെയ്തത്. വിപണിയിലെ 1576 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2300 ഓഹരികളുടെ വിലയിടിഞ്ഞു. 130 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Hindustan Unilever, Shriram finance, ICICI bank, ITC, Britannia industries എന്നിവയാണ് nifty യിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. ONGC, tech Mahindra, Hindalco industries, NTPC, BPCL എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. FMCG, bank സൂചികകൾ 1% വീതം ഉയർന്നപ്പോൾ capital goods, IT, metal, telecom, media, oil and gas, power, real estate സൂചികകൾ 0.3% മുതൽ 1% വരെ ഉയർന്നു. BSE mid cap സൂചിക 0.3 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.6 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.